ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂൾ വായനാ മാസാചരണത്തിന്റെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം സാഹിത്യകാരനും സത്യജിത്ത് റേ ബുക്സ് അവാർഡ് ജേതാവുമായ രാജൻ അഴീക്കോടൻ നിർവഹിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് പി ശ്രീജ അധ്യക്ഷത വഹിച്ചു. P T A president Radhika Manoj, staff secretary Sareesh Payyampally, senior assistant T P Vinod Kumar, K K Ageesh എന്നിവർ സംസാരിച്ചു. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളായ ദീക്ഷിത മനോജിന്റെ പുസ്തകാസ്വാദനവും പി നിജിലേഷിന്റെ കവിതാസ്വാദനവും നടന്നു.
ശ്രീമാന ഭിക്ഷുവങ്ങു ചേർന്നർത്ഥിച്ചാൽ ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീരിതാശു നീ ഓമലേ കരുതല്ലേ.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. കിങ് സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. ജെന്റ്സ് ടീ ഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ബോയ്സ് ടീ ഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ക്രോപ്പ് ടോപ്പ് മൂന്ന് പീസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഗേൾസ് ടീ ഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രം. ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ബ്ലാങ്കറ്റ് മൂന്ന് പീസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് ആറ് പില്ലോ കവർ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ലേഡീസ് കുർത്തീസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ലേഡീസ് ടു പീസ് സെറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ചുരിദാറുകൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നൈറ്റികൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ബോയ്സ് ഷോർട്ട് മുപ്പത്തി ഒൻപത് രൂപ. ഗേൾസ് കോട്ട് സെറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ഫാൻസി സാരികൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ധോത്തികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. കാഷ്വൽ ഷർട്ടുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ട്രാക്ക് പാന്റുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.